സൂതർ പറഞ്ഞു. ഭഗവാന്റെ ആദ്യത്തെ അവതാരം ഈ ദൃശ്യപ്രപഞ്ചം തന്നെ. അതിന് വിരാട് പുരുഷൻ എന്നു പേര്. പതിനാറ് അംശങ്ങളോടുകൂടിയ ആ പുരുഷന്റെ ഓരോ അവയവങ്ങളിലായി പതിനാല് ലോകങ്ങളും കൽപ്പിക്കപ്പെട്ടു. യോഗികൾ ആ രൂപത്തെ ധ്യാനനേത്രം കൊണ്ട് കാണുന്നു. പിൽക്കാലത്ത് ഭഗവാൻ സ്വീകരിച്ച നാനാവതാരങ്ങളുടെയും ബീജം വിരാട് പുരുഷൻ തന്നെ. കാരണജലത്തിൽ ശയിച്ച ആ ആദിമ പുരുഷന്റെ നാഭിയിൽ നിന്ന് ഒരു താമരയും അതിൽ നിന്ന് ബ്രഹ്മാവും ഉണ്ടായി. ബ്രഹ്മാവിൽ നിന്ന് പ്രജാപതികളും മനുക്കളും ദേവമനുഷ്യ തിര്യക്കാദികളായ സമസ്ത ചരാചരങ്ങളും ഉണ്ടായി. പിന്നീട് ഭഗവാൻ ലോകസംഗ്രഹത്തിനായി സനകാദി യോഗികൾ, വരാഹമൂർത്തി, ശ്രീനാരദർ, നാരായണ ഋഷികൾ, കപിലവാസുദേവർ, ദത്താത്രേയർ, യജ്ഞദേവർ, ഋഷഭദേവർ, പൃഥുചക്രവർത്തി, മത്സ്യം, കൂർമ്മം, ധന്വന്തരി, മോഹിനി, വാമനർ, പരശുരാമർ, വേദവ്യാസർ, ശ്രീരാമർ, ബലരാമർ, ശ്രീകൃഷ്ണർ എന്നീ അവതാരങ്ങളെടുത്തു. ഇനിയും ബുദ്ധനായും കൽക്കിയായും അവതരിക്കും. ഇവയെ കൂടാതെ പ്രജാപതികൾ, മനുക്കൾ, ഋഷികൾ തുടങ്ങിയുള്ള അംശാവതാരങ്ങളും അസംഖ്യമുണ്ട്. അവതാരങ്ങളിൽ വെച്ച് പരിപൂർണമായ ശ്രീകൃഷ്ണാവതാരം സർവോത്കർഷേണ വർത്തിക്കുന്നു. മറ്റെല്ലാം അംശാവതാരങ്ങളാണ്. ഭഗവാൻ അരൂപനും ചിദേകരസനുമായ പരമാത്മാവാണ്. അവതാര സ്വരൂപങ്ങളെല്ലാം ഭഗവാന്റെ മായയാൽ ആത്മാവിൽ കൽപ്പിക്കപ്പെട്ടവയാണ്. അതുപോലെ സകല ജീവന്മാരുടെ സ്ഥൂല സൂക്ഷ്മ ശരീരങ്ങളും മായാകൽപ്പിതങ്ങളാണ്. എപ്പോൾ പരിപക്വമായ ഭഗവത് ഭക്തിയാൽ സ്വരൂപജ്ഞാനമുണ്ടാകുന്നുവോ അപ്പോൾ അവിദ്യാകൽപ്പിതങ്ങളായ ശരീരങ്ങൾ നശിച്ച് ജീവൻ സ്വസ്വരൂപമായ ബ്രഹ്മമായി ഭവിക്കുന്നു. അതുവരെ ജീവൻ അവിദ്യാബന്ധനത്തിൽ തന്നെ കഴിയും. എന്നാൽ ഭഗവാൻ അങ്ങനെയല്ല. എപ്പോഴും സ്വതന്ത്രനാണ്, മായയുടെ നിയന്താവാണ്. ഒന്നിലും ചേരാതെ എല്ലാറ്റിനെയും അറിയുന്നവനാണ്. ഒന്നിലും ചേരാതെ എല്ലാറ്റിനെയും അറിയുന്നതാണ് ഭഗവാന്റെ സ്വഭാവം. പ്രപഞ്ചത്തിന്റെ സൃഷ്ടി സ്ഥിതി സംഹാരങ്ങൾ ഭഗവാന്റെ ലീലയാണ്. തൻ തിരുവടി എന്തിനീ ലീലയെ ചെയ്യുന്നുവെന്ന് തർക്കയുക്തികളെ കൊണ്ടറിയുവാൻ അല്പമനുഷ്യന് സാധ്യമല്ല. ഭക്തൻ അതറിയുവാൻ പ്രയാസപ്പെടുന്നുമില്ല. അവൻ കഥാശ്രവണ കീർത്തനാദികളെ കൊണ്ട് പ്രേമപൂർവം ഭജിച്ച് ഭഗവത് കൃപയാൽ ഭഗവാനെ സുഖമായി പ്രാപിക്കുന്നു. അതിനാൽ കഥാശ്രവണ തത്പരരായ നിങ്ങളെല്ലാം ഭാഗ്യവാന്മാർ തന്നെ, നിസ്സംശയം പറയാം. ഭഗവാന്റെ അവതാര ചരിതങ്ങൾ അടങ്ങിയതും വേദസാരവുമായ ഭാഗവതം എന്ന നാമപുരാണത്തെ സർവജ്ഞനായ വ്യാസഭഗവാൻ നിർമ്മിച്ച് തൻ്റെ പുത്രനും ആത്മാരാമനുമായ ശ്രീ ശുകബ്രഹ്മർഷിക്ക് ഉപദേശിച്ചു. ശ്രീ ശുകർ അതിനെ ഗംഗയിൽ പ്രായോപവേശം ചെയ്തിരുന്ന പരീക്ഷിത്തു മഹാരാജാവിന് ഉപദേശിച്ചു. അവിടെ സന്നിഹിതനായിരിക്കുന്ന ഞാൻ ആ ഋഷീശ്വരൻ്റെ അനുഗ്രഹത്താൽ അത് പഠിക്കാനിടയായി. എൻ്റെ ബുദ്ധിക്കനുസരിച്ച് ഗ്രഹിക്കാൻ കഴിഞ്ഞിടത്തോളം നിങ്ങളെ സസന്തോഷം കേൾപ്പിക്കാം. ഇപ്പോൾ ധർമ്മം ആരെ ആശ്രയിച്ചിരിക്കുന്നുവെന്ന് നിങ്ങൾ ചോദിച്ചുവല്ലോ. ശ്രീകൃഷ്ണൻ സ്വധാമം പ്രാപിച്ച ആ ക്ഷണത്തിൽ തന്നെ ലോകമെങ്ങും ഘോരനായ കലി ബാധിച്ചു. ജനങ്ങൾ സംസാര തമസിൽപ്പെട്ട് അന്ധന്മാരെ പോലെ പരിതപിച്ചു. ആ തപസ്സിനെ പോക്കി ലോകാനുഗ്രഹം ചെയ്യുവാൻ ഉദിച്ച സൂര്യനാണ് ശ്രീമദ് ഭാഗവതം. ഇപ്പോൾ എല്ലാ ധർമ്മങ്ങളും ശ്രീമദ് ഭാഗവതത്തെ തന്നെയാണ് ആശ്രയിച്ചിരിക്കുന്നത്.